ഞാൻ തെക്കൻ സ്റ്റാർ ബാദുഷ, പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. പ്രിയമുള്ള മാധ്യമപ്രവർത്തകരെ, കഴിഞ്ഞ 21 വർഷക്കാലമായി കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും പ്രവർത്തിച്ചു വരുന്ന മലയാളത്തിലെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ പേരിലുള്ള സംഘടനയാണ് പ്രേംനസീർ സുഹൃത്ത് സമിതി. ഇക്കാലമത്രയും വിവിധ ചടങ്ങുകളാണ് ഇവിടങ്ങളിലേക്ക് നടത്തി വരുന്നത്. പ്രേംനസീർ സുഹൃത്ത് സമിതി മുടങ്ങാതെ നടത്തിവരുന്ന ദൃശ്യ പത്രമാധ്യമ പുരസ്കാരങ്ങളാണ് 2024-ലെ ഇന്നിവിടെ ബഹുമാനപ്പെട്ട ജൂറി മെമ്പർമാർ പ്രഖ്യാപിക്കുന്നത്. ഏതാണ്ട് 40-ഓളം എൻട്രികളാണ് വിവിധ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിൽ കൂടെ ഞങ്ങൾ കൊടുത്ത വാർത്തകളിൽ നിന്നും മുൻകാല കാലങ്ങളിൽ ലഭിച്ചതുപോലെ 40-ഓളം എൻട്രികളാണ് ലഭിച്ചിരുന്നത്. ഈ 40 എൻട്രികളിൽ നിന്നുമാണ് ബഹുമാനപ്പെട്ട ജൂറി കമ്മിറ്റി പുരസ്കാര നിർണയം നടത്തിയിട്ടുള്ളത്. എക്കാലമത്രയും ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരും ഞങ്ങളുടെ ഈ അറിയിപ്പ് ലഭിക്കുകയും കൃത്യമായി തന്നെ എൻട്രികൾ അയക്കുകയും ഇക്കാലം അത്രയും അതിനോട് നല്ല രീതിയിൽ സഹകരണം നടത്തിക്കൊണ്ടുവരുന്നതിലും പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടും ഒരിക്കൽ കൂടി നന്ദി പ്രകടിപ്പിക്കുകയാണ്. പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ എല്ലാ പ്രവർത്തന വിജയങ്ങൾക്കും ഇക്കാലം അത്രയും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നതും പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരാണ്. പ്രേംനസീർ സുഹൃത്ത് സമിതി നൽകുന്ന മാധ്യമ പുരസ്കാരങ്ങൾ സുതാര്യവും ഐകകണ്ഠേനവും യാതൊരുവിധ പരാതികൾക്കിടവരാത്ത രീതിയിലുമാണ് ജൂറി കമ്മിറ്റി ഇക്കാലമത്രയും നടത്തിവരുന്നത്. കഴിഞ്ഞ കമ്മിറ്റിയിൽ ജൂറിയെ ചെയർമാനായിരുന്നു ദേശാഭിമാനി മുൻ റെസിഡൻസ് സെക്രട്ടറി എന്ന ശ്രീ എസ്.ആർ. ശക്തിധരൻ സാറായിരുന്നു ജൂറി ചെയർമാൻ. ഇപ്പോൾ ജൂറി ചെയർമാൻ നാടക ചലച്ചിത്ര സംവിധായകനും ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയും മാധ്യമപ്രവർത്തകനുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ സാറാണ് ജൂറി ചെയർമാൻ. ആകാശവാണി മുൻ ഡയറക്ടറായിരുന്ന പ്രിയപ്പെട്ട എസ് രാധാകൃഷ്ണൻ സാറ്, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തക ബീന രഞ്ജിനി മാഡം, ചലച്ചിത്ര സംവിധായകനും മാധ്യമപ്രവർത്തകനുമായ ശ്രീ സി.വി. പ്രേംകുമാർ എന്നിവരാണ് ജൂറി മെമ്പർമാർ. അവാർഡ് പ്രഖ്യാപന ചടങ്ങിലേക്ക് പ്രിയപ്പെട്ട ജൂറി ചെയർമാൻ ശ്രീ പ്രമോദ് പയ്യന്നൂർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ ആദരവും അടുപ്പവുമുള്ള പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ, ഏഴാമത് പ്രേം നസീർ അച്ചടി മാധ്യമ ദൃശ്യ മാധ്യമ പുരസ്കാരങ്ങളാണ് ജൂറി കമ്മിറ്റിയുടെ ഒത്തൊരുമിച്ചുള്ള തീരുമാനത്തിന്റെ ഭാഗമായി ഇവിടെ വായിക്കുന്നത് ആകാശവാണി മുൻ ഡയറക്ടർ, അതുമാത്രമല്ല സാംസ്കാരിക രംഗത്തും നാടകരംഗത്തും ചലച്ചിത്ര രംഗത്തുമൊക്കെ തന്റേതായിട്ടുള്ള പ്രതിഭ അടയാളപ്പെടുത്തിയ പ്രിയപ്പെട്ട എസ് രാധാകൃഷ്ണൻ സാർ നമ്മുടെ കൂടെ ഉണ്ട് ജൂറി കമ്മിറ്റിയിൽ. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തക, ചലച്ചിത്രത്തെക്കുറിച്ചും സാംസ്കാരിക മേഖലയെക്കുറിച്ചുമൊക്കെ വളരെ സമർത്ഥമായി ആഴത്തിൽ എഴുതുന്ന മാധ്യമപ്രവർത്തക ബീന രഞ്ജിനി ചേച്ചി കൂടെയുണ്ട്. ചലച്ചിത്ര സംവിധായകൻ CV Premkumar സാറുണ്ട്. ഈ ജൂറി കമ്മിറ്റിയുടെ കൂട്ടായ തീരുമാനത്തിൽ മാധ്യമ രംഗത്തുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ പ്രേം നസീർ എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയെക്കുറിച്ച് പറയേണ്ടതുണ്ട്. കാരണം മാധ്യമങ്ങളില്ലെങ്കിൽ നമ്മുടെ ജീവിതം പുകമറയ്ക്കുള്ളിലായതുപോലെയാണ് എന്ന് പ്രേം നസീർ പറഞ്ഞിട്ടുണ്ട്. കാരണം മാധ്യമങ്ങളിലൂടെയാണ് ജീവിതങ്ങളെ, അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക ധാരകളെ, പ്രശ്നങ്ങളെയൊക്കെ പൊതുസമൂഹം അറിയുന്നത്. അതുകൊണ്ട് മാധ്യമരംഗത്ത് പ്രേം നസീർ സുഹൃത്ത് സമിതി ഇത്തരമൊരു പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ അത് ഏറ്റവും നീതിയുക്തമാകേണ്ടതുണ്ട് എന്നുള്ള ഉറച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ വന്നെത്തിയത്. ദീർഘിപ്പിക്കുന്നില്ല. ദൃശ്യ മാധ്യമ പുരസ്കാരങ്ങളുടെ കാര്യങ്ങൾ ഞാൻ വായിക്കാം. അതിനു മുൻപേ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രേം നസീർ മാധ്യമ പുരസ്കാരം 1983 മുതൽ മാധ്യമങ്ങളിൽ രാഷ്ട്രീയ സാംസ്കാരിക പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ചലച്ചിത്രത്തെക്കുറിച്ചും സാംസ്കാരിക മേഖലയെക്കുറിച്ചുമാണ് കൂടുതൽ എഴുതിയ ഒരു പ്രതിഭാധനനായ എഴുത്തുകാരൻ, മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ പ്രേംചന്ദ് എന്ന കോഴിക്കോടുള്ള പ്രേംചന്ദ് ഏട്ടനാണ് മാധ്യമ പ്രവർത്തനത്തിനുള്ള സമഗ്ര സംഭാവന പുരസ്കാരം ഏഴാമത് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെയും അതുപോലെ തന്നെ അരീക്കൽ ആയുർവേദ ആശുപത്രിയും ചേർന്നൊരുക്കുന്ന പുരസ്കാരത്തിന് പ്രേംചന്ദ് എന്ന മാധ്യമപ്രവർത്തകനാണ് അർഹനായത്. അതുപോലെ തന്നെ സമഗ്ര സംഭാവനയ്ക്കുള്ള ദൃശ്യമാധ്യമ പുരസ്കാരം 39 വർഷം ദൂരദർശനിൽ വാർത്താവതാരക എന്ന രംഗത്ത് നിറഞ്ഞ സാന്നിധ്യമായ വളരെ ശ്രദ്ധേയായ വാർത്താവതാരക ഹേമലത അവർക്കാണ് വാർത്താവതാരകയുടെ പുരസ്കാരം നൽകുന്നത്. മറ്റ് പുരസ്കാരങ്ങൾ ഇങ്ങനെയാണ്. ദൃശ്യമാധ്യമ പുരസ്കാരങ്ങൾ: മികച്ച ന്യൂസ് ചാനൽ റിപ്പോർട്ടർ TV, മികച്ച സാമൂഹ്യ റിപ്പോർട്ടിംഗ് അവതരണം Doctor NV Chandrasekharan, Consultant, News and Current Affairs, Kairali TV, Thiruvananthapuram. Report News and Views, മികച്ച ന്യൂസ് റിപ്പോർട്ടർ ഷഫീഖ് എളയോടത്ത്, റിപ്പോർട്ടർ, മനോരമ ന്യൂസ്, പാലക്കാട്. റിപ്പോർട്ട് ഇരുളിനും നിമിഷങ്ങൾ റിപ്പോർട്ട്, ക്ഷമിക്കണം, ഉരുളിനും നിമിഷങ്ങൾ മുമ്പ്. മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടുന്നതിന്റെ റിപ്പോർട്ടാണ്, നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങളും അത് നമ്മൾക്ക് ഹൃദയത്തിൽ പതിയുന്ന രീതിയിലുള്ള റിപ്പോർട്ടായിരുന്നു അദ്ദേഹത്തിന്റേത്. മികച്ച വാർത്താ അവതാരക ആര്യ P, senior sub editor, Mathrubhumi News. മികച്ച ക്രൈം റിപ്പോർട്ടിംഗ് അവതരണം രാജേഷ് R Nath, chief producer, 24 News, Kochi. Reporting കലികാലം കുറ്റാന്വേഷണ പ്രോഗ്രാമാണ്. മികച്ച ആനുകാലിക news reporter TS. Harikrishna, senior reporter, Mathrubhumi News, Thiruvananthapuram. Report ഒരു കത്തുണ്ട്. അമ്പൂരി കാരിക്കുഴി പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് വുമൺ രേവതി കാട്ടുവഴികളിലൂടെ കിലോമീറ്ററുകൾ നടന്ന് ലെറ്റർ നൽകുന്നതിന്റെ വളരെ ശ്രദ്ധേയമായ റിപ്പോർട്ടാണ് ഇത്. മികച്ച സാമൂഹിക വിശകലന reporter V Ramakrishnan, producer, ACV News, Thiruvananthapuram. Report Kerala live. മികച്ച സ്റ്റോറി എഡിറ്റിങ്ങിനുള്ള പുരസ്കാരമാണ് അടുത്തത്. ബിനോജ് നാരായണൻ, senior visual editor, Manorama News, Thiruvananthapuram. Report പിന്നണി പാടാൻ അവസരം നേടിയിട്ടും പിന്നീട് മുന്നോട്ട് പോകാനാകാതെ പ്രതിസന്ധിയിലായ ചിറയിൻകീഴ് മനോഹരന്റെ കലാജീവിതം ഹൃദയഹാരിയായ വാർത്തയായി എഡിറ്റ് ചെയ്തതിനാണ് ഈ അംഗീകാരം. മികച്ച video editing D Vijayadas, video editor, Mathrubhumi News, Thiruvananthapuram. നാല് മക്കളെ കൺമുന്നിൽ വച്ച് കടലെടുത്ത കുളച്ചൽ കൊട്ടിൽപ്പാട് തീരത്തെ ആഗ്നസ് എന്ന അമ്മയുടെ വേദന പറയുന്ന റിപ്പോർട്ടിൽ ഏറെ ശ്രദ്ധേയമായ ഭാവങ്ങൾ നൽകിയ എഡിറ്റിംഗ് ആണിത്. അതുപോലെ തന്നെ മികച്ച feature news cameraman Shan JS, Kerala ക്യാമറമാനാണ് അദ്ദേഹം, കേരള വിഷൻ ന്യൂസ്, തിരുവനന്തപുരം. റിപ്പോർട്ട് അറിവിനായി ദാഹിക്കുന്നവർ അരിപ്പ സമരഭൂമിയിൽ എന്നുള്ളതാണ് റിപ്പോർട്ട്. മികച്ച news cameraman C Abhilash, senior cameraman, Manorama News, Kochi bureau. കാടിറങ്ങി മലയാറ്റൂരിലെ ആദിവാസികൾ എന്ന റിപ്പോർട്ടാണ് പുരസ്കാരത്തിന് അർഹമായത്. മികച്ച സോഷ്യൽ മീഡിയ അവതാരകൻ അമൃത് ആൻഡ് ഐശ്വര്യ, രണ്ടുപേർക്ക് അത് സമമായി പങ്കിട്ടിട്ടുണ്ട്. ദൃശ്യ മാധ്യമ രംഗത്തെ പുരസ്കാരങ്ങൾ ഇങ്ങനെയാണ്. അച്ചടി മാധ്യമ രംഗത്തെ പുരസ്കാരങ്ങൾ പ്രിയപ്പെട്ട എസ് രാധാകൃഷ്ണൻ സാറ് ഇവിടെ പറയും.
Thank you Pramod. മലയാളിക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു മഹനീയ സാന്നിധ്യമായിരുന്നു ശ്രീ പ്രേം നസീർ. ജീവിച്ചിരുന്ന കാലത്ത് മാധ്യമങ്ങളോട് അങ്ങേയറ്റം പ്രിയം പ്രകടിപ്പിച്ചിരുന്ന ആളാണ് അദ്ദേഹം. മാധ്യമങ്ങൾക്ക് അങ്ങേയറ്റം പ്രിയങ്കരനായിരുന്നു, അങ്ങേയറ്റം പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ നൽകുന്ന അച്ചടി മാധ്യമ മേഖല പുരസ്കാരങ്ങൾ ഇവയൊക്കെയാണ്. മികച്ച ന്യൂസ് റിപ്പോർട്ടർ തിരുവനന്തപുരം കേരള കൗമുദിയിലെ എം റഫീഖ്. റിപ്പോർട്ടുകൾ: യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങൾ സജീവം, കേരം തിങ്ങും കേരളനാട് ഓർമ്മകളിൽ മാത്രം, വികസന പദ്ധതികൾ ഫലം കണ്ടില്ല, ശുദ്ധീകരിച്ച വെള്ളത്തിനും ഖരമാലിന്യത്തിനും ആവശ്യക്കാരില്ല. ഈ മൂന്ന് റിപ്പോർട്ടുകൾ പുരസ്കരിച്ചാണ് റഫീഖിന് ഈ സമ്മാനം നൽകുന്നത്. മികച്ച crime reporter R Samban, Janayugom bureau chief, Idukki bureau. കുഴിമാന്തി മൃതദേഹങ്ങൾ എത്തിക്കാൻ ഗൂഢസംഘങ്ങൾ. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനായി മൃതദേഹങ്ങൾ എത്തിക്കുന്ന ഗൂഢസംഘങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടായിരുന്നു അത്. മികച്ച ഫീച്ചർ റിപ്പോർട്ട് മലപ്പുറം മംഗളത്തിലെ Malappuram senior reporter VP Nisar. മംഗളത്തിലെ Malappuram senior reporter Nisar, VP Nisar. മഹാപ്രളയം കാടിനോട് ചെയ്തത്. ആദിവാസികളിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗമായ ചോലനായ്ക്കർ നേരിടുന്ന വിഷമസന്ധിയെപ്പറ്റി തയ്യാറാക്കിയ കാട്ടുകനി കാണാക്കനി എന്ന ഫീച്ചറിലെ ഒരു ഭാഗമാണിത്. മികച്ച അന്വേഷണാത്മക report Ebil C Alex, metro reporter, metro വാർത്ത, കൊച്ചി. അനന്തുവിന്റെ ആനന്ദലീലകളിൽ മലയാളിക്ക് നഷ്ടം കോടികൾ എന്ന ഓഫർ തട്ടിപ്പ് അന്വേഷണത്തെക്കുറിച്ചുള്ളായിരുന്നു ആ റിപ്പോർട്ട്. മികച്ച വികസനാത്മക റിപ്പോർട്ട് അബൂബക്കർ ബാലരാമപുരം, റിപ്പോർട്ട് ചന്ദ്രിക. രണ്ട് റിപ്പോർട്ടുകളെ പുരസ്കരിച്ചാണത്. കഠിനംകുളം കായലോരം ടൂറിസം കടവത്തെടുക്കാത്ത പദ്ധതി, അപ്രിയം മാറി ആഡംബരമായി തീർന്ന മൺപാത്രങ്ങൾ, ഇവ രണ്ടും. മികച്ച news photographer Sudharma Das, chief photographer, Kerala Kaumudi, Kochi. റിപ്പോർട്ടുകൾ: മകന്റെ കൈകൾ മരിക്കാത്ത കൈകൾ. മസ്തിഷ്ക മരണം സംഭവിച്ച മകന്റെ കൈകൾ മറ്റൊരു യുവാവിന് മാറ്റിവെക്കപ്പെട്ടപ്പോൾ ആ യുവാവിനെ കാണാനെത്തിയ മാതാപിതാക്കളുടെ നൊമ്പരം ഒപ്പിയെടുത്ത ചിത്രമായിരുന്നു അത്. ഒരെണ്ണം കൂടിയുണ്ട്. കാറ്റിലൊരു കൈക്കരുതൽ. ശക്തമായ കാറ്റടിച്ച ഭിന്നശേഷിക്കാരന്റെ വാഹനം തെറിച്ചു പോകാതിരിക്കാൻ തൂണിൽ കൈപിടിച്ച് സഹായിക്കുന്ന യുവാവിന്റെ നന്മയുടെ കാഴ്ച പകർത്തിയ ചിത്രം. വളരെ ശ്രദ്ധേയമായ തീർന്ന ചിത്രമായിരുന്നു അത്. മികച്ച പ്രാദേശിക റിപ്പോർട്ട് മോഹൻദാസ് വെള്ളറട, റിപ്പോർട്ട് മാധ്യമം വെള്ളറട ബ്യൂറോ. റിപ്പോർട്ട് കണ്ണീരിലാഴ്ത്തിയ തൊഴിലുറപ്പും തൊഴിലാളികളുടെ മരണവും. മികച്ച സമൂഹ പ്രതിബദ്ധ report Sebi Maliyekkal, senior sub editor, Deepika, Thrissur. Report Habeeb സാറാണ് യഥാർത്ഥ വഴികാട്ടി. മികച്ച ആനുകാലിക വാർത്താ റിപ്പോർട്ട് ഹരി പെരുങ്കടവിള, റിപ്പോർട്ട് ജന്മഭൂമി, തിരുവനന്തപുരം. രണ്ട് റിപ്പോർട്ടുകളാണ് പരിഗണിച്ചത്. ചക്കിലുണർന്ന പെരുവഴി അമ്പലവും AI വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നു നെട്ടോട്ടമോടി പോലീസും എന്ന രണ്ട് റിപ്പോർട്ടുകൾ. മികച്ച പ്രാദേശിക സാമൂഹിക വിശകലന റിപ്പോർട്ട് നൌഷാദ് അത്തിപ്പറ്റ, റിപ്പോർട്ട് സിറാജ് മലപ്പുറം. റിപ്പോർട്ട് തൊഴിലില്ല കരിങ്കല്ലിൽ കരവിരുത് തീർക്കുന്നവർ.
മികച്ച special story reporter Shaji Edappally, senior reporter, Janayugom, Kochi. Report: രക്ഷിതാക്കളുടെ മരണശേഷം അനാഥരാകുന്ന ബൗദ്ധിക ഭിന്നശേഷിക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നത് സംബന്ധിച്ച കണക്ക്. മികച്ച പ്രാദേശിക online reporter M Daulat Shah, reporter, City Voice, Thiruvananthapuram. ഇവയാണ് ഈ അച്ചടി മാധ്യമ മേഖലയിൽപ്പെട്ട അവാർഡുകൾ. ഇനി മറ്റു പുരസ്കാരങ്ങളുണ്ട്. അവ നമ്മുടെ പ്രിയങ്കരനായ പ്രേംകുമാർ, CV പ്രേംകുമാറും മറ്റും പ്രഖ്യാപിക്കും.
പ്രിയമുള്ളവരെ, മറ്റു പുരസ്കാരങ്ങൾ: അഡ്വക്കേറ്റ് കല്ലിയൂർ ഗോപകുമാർ പ്രേം നസീർ സാഹിത്യരചന പുരസ്കാരം അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. പ്രേം നസീർ ഈ വർഷത്തെ നാടക പ്രതിഭാ പുരസ്കാരം സമർപ്പിക്കുന്നത് PAM റഷീദിനാണ്. പ്രേം നസീർ കലാസേവന പുരസ്കാരം സമർപ്പിക്കുന്നത് കലാകാരനായ ജെൻ വി പോറ്റിക്കാണ്. പ്രേം നസീർ എക്സലൻസ് വിമൻസ് പുരസ്കാരം സമർപ്പിക്കുന്നത് ബിന്ദു രവി കലാനിലയത്തിനാണ്. പ്രേം നസീർ ജനസേവാ പുരസ്കാരം സമർപ്പിക്കുന്നത് കാരുണ്യ പ്രവർത്തകനായ വിനയചന്ദ്രൻ നായർക്കാണ്. പ്രേം നസീർ സാഹിത്യ സേവന പുരസ്കാരം സമർപ്പിക്കുന്നത് ഷംസാദ്ദീൻ അവർക്കാണ് അവാർഡ് കൊടുക്കുന്നത്. പ്രേം നസീർ സുഹൃത്ത് സമിതി അരീക്കൽ ആയുർവേദ ആശുപത്രി, അരീക്കൽ ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ് ശ്രീ സ്മിത്ത് കുമാർ. കഴിഞ്ഞ 7 വർഷക്കാലവും ഞങ്ങൾക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡോക്ടർ സ്മിത്ത് കുമാർ സാറാണ്. അദ്ദേഹത്തിന് ഈ വേളയിൽ ഞങ്ങളുടെ നന്ദി പ്രിയപ്പെട്ട മാധ്യമങ്ങളുടെ പേരിൽ കൂടി പ്രകടിപ്പിക്കുകയാണ്. പ്രേം നസീർ സുഹൃത്ത് സമിതി അരീക്കൽ ആയുർവേദ ആശുപത്രി ഒരുക്കുന്ന ഏഴാമത് പ്രേം നസീർ സംസ്ഥാന അച്ചടി മാധ്യമ ദൃശ്യ പുരസ്കാരങ്ങൾ കേരള പിറവി ദിനമായ നവംബർ 1 ശനിയാഴ്ച വൈകുന്നേരം 5:30-ന് തിരുവനന്തപുരം തൈക്കാട് ഭാരത് ഭവൻ ശെമ്മാങ്കുടി ഹാളിൽ നടക്കുന്ന വർണ്ണശബളമായ ചടങ്ങിൽ ജസ്റ്റിസ് ബി കമാൽ പാഷ ഉദ്ഘാടനം ചെയ്ത് പുരസ്കാരങ്ങൾ സമർപ്പിക്കും. Media academy chairman RS Babu അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുൻ UN ambassador TP Sreenivasan sir പ്രശസ്തി പത്രങ്ങൾ സമർപ്പിക്കും. ചലച്ചിത്ര അക്കാദമി ചെയർമാനും നടനുമായ പ്രേംകുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജൂറി ചെയർമാനും ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ മുഖ്യ പ്രഭാഷണം നടത്തും. സംസ്ഥാന ജയിൽ ഉപദേശക സമിതി member S Santhosh, public prosecutor advocate RS Vijay Mohan, Areekkal Ayurveda ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സ്മിത്ത് കുമാർ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കലാപ്രേമി ബഷീർ, ജൂറി മെമ്പർമാരായ ആകാശവാണി മുൻ ഡയറക്ടർ എസ് രാധാകൃഷ്ണൻ സാർ, മാധ്യമ പ്രവർത്തക ബീന രഞ്ജിനി, ചലച്ചിത്ര സംവിധായകൻ CV Premkumar, Prem Nazir സുഹൃത്ത് സമിതിയുടെ സെക്രട്ടറി ബാദുഷ, പ്രസിഡന്റ് ശ്രീ പനച്ചമൂട് ഷാജഹാൻ എന്നിവരും ഈ ചടങ്ങിൽ സംബന്ധിക്കും. ചടങ്ങിനോടനുബന്ധിച്ച് പ്രേം സിംഗേഴ്സ് ഗായകർ അവതരിപ്പിക്കുന്ന കേരള പിറവി ഗാനാലാപനവും പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനും ചലച്ചിത്ര സംവിധായകനൊക്കെ ആയ പ്രശസ്തനായ ശ്രീ സംനാഥ് ഭാരത് നയിക്കുന്ന ഭാരത് വോയിസ് മ്യൂസിക് ബാൻഡിന്റെ സംഗീത നിശയും ഈ പരിപാടിയോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്. പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഷാജഹാൻ, അതുപോലെ ബാൻഡ് അവതരിപ്പിക്കുന്ന ശ്രീ ഷബ്നാഥ് വേദിയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതാണ് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ഈ വർഷത്തെ അവാർഡ്. രണ്ട് വാക്ക് സംസാരിക്കാൻ ശ്രീ CV പ്രേംകുമാറിനെ ക്ഷണിക്കുന്നു.
ജീവിച്ചിരിക്കുമ്പോൾ പ്രോത്സാഹനം നൽകുക, അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇത്തരത്തിലുള്ള പ്രവർത്തകർക്ക് അല്ലെങ്കിൽ കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ പ്രചോദനം, പ്രോത്സാഹനം. അത്തരത്തിൽ പ്രേംനസീർ സുഹൃത്ത് സമിതി ഏതാണ്ട് 20 വർഷക്കാലത്തോളമായി കലാ, സാംസ്കാരിക, മാധ്യമ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കഴിവുള്ളവരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ വളരെ വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതിന് പ്രത്യേകം പ്രേംനസീർ സുഹൃത്ത് സമിതിയോടും അതിന്റെ പ്രവർത്തകരോടും വിശിഷ്യ ബാദുഷയോടും വളരെ ആത്മാർത്ഥമായ നന്ദി പറയുന്നു. ഈ അവസരത്തിൽ യുവതലമുറ സാംസ്കാരിക പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുന്നതിന്റെ ഒരാവശ്യകതയും നമ്മൾ ഓരോരുത്തരും പത്രപ്രവർത്തകരായ നിങ്ങളും ചിന്തിക്കേണ്ടതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രേം നസീറിന്റെ പേരിലുള്ള ഈ അംഗീകാരത്തിന് ഏറ്റവും മധുരമുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.